ആദർശും നയനയും ഹണിമൂൺ മോഡിലാണ്. ആദർശ് നയനയോട് പറയുന്നുണ്ട്, നിനക്ക് വയ്യാത്ത കൊണ്ടാണ് ഈ റൂമിൽ നിന്ന് അധികം പുറത്തേക്കൊന്നും ഇറങ്ങാത്തേ. അപ്പോൾ നിനക്കാണെങ്കിൽ അധികം നടക്കാനൊന്നും പറ്റില്ലല്ലോ, കുന്നിൻ്റെ മുകളിൽ അമ്പലമൊക്കെ ഉണ്ട്, പക്ഷെ നിനക്ക് വയ്യാത്തതല്ലേ. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് നിൻ്റെ കാര്യങ്ങൾ. ഈ സമയം നയന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ കരൾ സ്വീകരിക്കുകയല്ലല്ലോ കൊടുക്കുകയല്ലേ ചെയ്തത്, അതുകൊണ്ടിപ്പോൾ എൻ്റെ മുറിവൊക്കെ കരിഞ്ഞ് ഞാൻ ഓക്കെ ആയിട്ടുണ്ട്, ഞാൻ ശരിക്കും ആരോഗ്യവതിയാണിപ്പോൾ, എനിക്കറിയാം. ആദർശേട്ടന് ഈ റൂമിൽ എൻ്റെ കൂടെ ഇരിക്കാനല്ലേ ഇഷ്ടം, അതുകൊണ്ടല്ലേ പോകാതിരിക്കുന്നത്, സത്യം അതല്ലേ ആദർശേട്ടാ, സത്യം പറ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ അതും ഒരു കാരണമാണ്, എനിക്ക് ഇവിടെ ഇരുന്ന് നിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇതുപോലൊരു നിമിഷം നമ്മൾ അത്ര ആഗ്രഹിച്ചതല്ലേ, ശരിക്കും ഒരു സ്വപ്നം പോലെയാണ് എനിക്കിതൊക്കെ തോന്നുന്നത്. നമുക്ക് എത്രയും വേഗം ഒരു കുഞ്ഞ് വേണം, കുഞ്ഞു കൂടി വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും, അമ്മ തന്നെ സ്നേഹിച്ചു തുടങ്ങും, എല്ലാവർക്കും പേരക്കുട്ടികളോട് ഭയങ്കര സ്നേഹമായിരിക്കും, അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും മാറും. ഇതൊക്കെ പറയുമ്പോൾ നയനയ്ക്കാണെങ്കിൽ ഭയങ്കര നാണം വരുന്നുണ്ടാകും. അങ്ങനെ അവർ എത്രയും വേഗം ഒരു കുഞ്ഞുണ്ടാകാനുള്ള പരിശ്രമത്തിലാണ് രണ്ടുപേരും. ആദർശും നയനയാണെങ്കിൽ രാവും പകലും ഇല്ലാതെ റൂമിൽ നിന്ന് പുറത്തേ ഇറങ്ങുന്നുണ്ടാവില്ല. അനിക്കാണെങ്കിൽ അനാമികയുടെ സ്വഭാവം ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാകില്ല. അനി അങ്ങനെ മനസ്സ് മടുത്തിട്ട് ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിൽ ഈ ഒരു കാര്യം നന്ദുവിനോട് പറയുകയാണ്. അപ്പോൾ നന്ദു അവനെ നീ അവയോട് ചെയ്യരുത്, അവനിപ്പോൾ ആകെ മനസ്സ് മടുത്താണ് നിൽക്കുന്നത്. നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, അവനിപ്പോൾ ഒരു ഭർത്താവാണ്, അവൻ്റെ വിവാഹം കഴിഞ്ഞതാണ്, ഇനി ഞാൻ അവരുടെ ലൈഫിൽ കടന്നു കയറാൻ ഉദ്ദേശിക്കുന്നില്ല, അനിയെ ഇനി കണ്ടുപോകരുതെന്നാണ് അമ്മയും അച്ഛനും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും പറയുന്നുണ്ട്, നീ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ശരി, അവനിപ്പോൾ വല്ലാത്ത മാനസികാവസ്ഥയിലാണ്, അവൻ ആത്മഹത്യയുടെ വക്കിലാണ് ഇപ്പം നടക്കുന്നത്. അനി അപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണെന്ന് അറിയുമ്പോൾ നന്ദു ശരിക്കും ഞെട്ടുകയാണ് ചെയ്യുന്നത് ആ സമയം. അയ്യോ അതെന്താ അനി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അനിയുടെ നല്ലൊരു വിവാഹ ജീവിതമാകാൻ വേണ്ടിയല്ലേ ഞാൻ ഒഴിഞ്ഞു മാറി നടക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞത് നീ കാര്യമായൊന്ന് ചിന്തിക്ക്, അവനിപ്പോൾ നീയാണ് ഏക ആശ്വാസം, അതുകൊണ്ട് നീ അവനോട് സംസാരിക്കണം, അവനെ അവോയ്ഡ് ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെങ്കിലും പറഞ്ഞിട്ട് ബൈക്കിൽ കയറി പോവുകയാണ്. അപ്പോൾ ഇത് ആലോചിച്ചുകൊണ്ട് നന്ദു ആണെങ്കിൽ ആകെ ടെൻഷനിലിങ്ങനെ നിൽക്കുകയാണ്. അനിയാണെങ്കിൽ ഒരു കായലിലവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് സ്വയം. ഇനിയിപ്പോൾ ഞാൻ ജീവിച്ചിരുന്നാലും ആ അനാമികയുടെ കൂടെ തന്നെ ജീവിക്കണം, അനന്തപുരി തറവാട്ടിൽ ആണുങ്ങളാരും അങ്ങനെ പെണ്ണുങ്ങളെ ഉപേക്ഷിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, എനിക്ക് എന്തായാലും അവളുടെ കൂടെ ജീവിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത് തന്നെയാണ് എന്തുകൊണ്ട് ഉത്തമം എന്ന് പറഞ്ഞ് ആ കായലിലേക്ക് എടുത്ത് ചാടുകയാണ് അനിയാണെങ്കിൽ. ഈ സമയം നന്ദു ആണെങ്കിൽ അനി എന്ന് പറഞ്ഞിങ്ങനെ അലറി വിളിക്കുകയാണ് നമ്മുടെ നന്ദു.
അത് ശരിക്കും നന്ദു ആലോചിച്ചുണ്ടാക്കുന്ന ഒരു സ്വപ്നമായിരുന്നു. എന്നിട്ട് പിന്നെ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് നന്ദു ആണെങ്കിലും തീരുമാനിക്കുകയാണ്, ഇല്ല അവനെ അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ആകെ ടെൻഷനായിട്ട് അനിയെ ഫോണ് ചെയ്യുകയാണ്. എന്നിട്ട് പിന്നെ അനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് നന്ദുവിൻ്റെ ഒരു കോള് കാണുമ്പോൾ. എന്നിട്ട് സന്തോഷത്തിലായിരിക്കും അനി കോൾ എടുക്കുന്നത്. ആ നന്ദു പറയ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദു ആണെങ്കിലും പറയും, എനിക്ക് നിന്നോട് സംസാരിക്കണം, അത്യാവശ്യമായിട്ട് കാണണം, അമ്പലത്തിൻ്റെ അടുത്തേക്ക് വരാനൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദുവും അനിയും കണ്ടുമുട്ടി സംസാരിക്കുകയാണ് അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട്. നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, അനി ഇങ്ങനെ ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്, നിങ്ങൾ സന്തോഷത്തോടെ കഴിയാൻ ശ്രമിക്കണം, നിങ്ങളുടെ ജീവിതം ഹാപ്പിയാകാൻ ഞാനൊരു ശല്യം ആകരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. പക്ഷേ ഫ്രണ്ട്സ് പറഞ്ഞപ്പോഴാണ് അനിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലായത്. അനി ഇത്രയ്ക്ക് ഡൗണായി പോകരുത് അനി. ഈ സമയം അനി ആണെങ്കിൽ നന്ദുവിനോട് പറയുകയാണ്, നന്ദു ആണ് അനാമികയ്ക്ക് പകരം എൻ്റെ ജീവിതത്തിൽ വന്നിരുന്നെങ്കിൽ ഞാനിപ്പോൾ എത്ര ഹാപ്പി ആയിട്ടുണ്ടാവുമായിരുന്നു, ഇത്രയ്ക്ക് എനിക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ലായിരുന്നു, സമാധാനം ഉണ്ടാവുമായിരുന്നു. നന്ദുവിനോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഓക്കെ ആകുന്നത്, എന്നോട് എപ്പോഴെങ്കിലും ഒന്ന് സംസാരിക്കുമെങ്കിലും വേണം. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നന്ദു ആണെങ്കിൽ അനിയുടെ സങ്കടം കണ്ട് സമ്മതിക്കുകയാണ്. ഇനി ഞാൻ ഇടയ്ക്ക് ഫോൺ വിളിച്ചോളാം, നമുക്ക് ഇടയ്ക്ക് സംസാരിക്കണം എന്നൊക്കെ നന്ദു സമ്മതിക്കുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ശേഷം അനി സന്തോഷത്തോടെ ബൈക്കിൽ കയറി പോവുകയാണ്. അത് കഴിഞ്ഞ് നന്ദു ആണെങ്കിൽ നേരെ ചെല്ലുന്നത് ജ്യോത്സ്യരുടെ അടുത്തേക്കാണ്. ജ്യോത്സ്യർ കബഡി നിരത്തിയിട്ട് കനകയോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാകും നന്ദുവിനോടും പറയുന്നത്. എന്നിട്ട് പറയും, അതിലൊരു സംശയമില്ല, വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് വീണ്ടും അത് തന്നെയായിരിക്കും പറയുന്നത്. നന്ദു ആരെയാണോ സ്നേഹിക്കുന്നത് അയാളെ തന്നെ വിവാഹം കഴിക്കുമെന്നും അതുമാത്രമല്ല ജാതകപ്രകാരം ഒരു വനിത SI ആകാനുള്ള ഒരു ഭാഗ്യം മോൾക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ ജ്യോത്സ്യരാണെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ ശേഷം ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ നന്ദു ആണെങ്കിലും ഒന്നിങ്ങനെ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടുന്ന് ദക്ഷിണയും കൊടുത്ത് നന്ദു ആണെങ്കിലും വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നമുക്ക് നന്ദുവിനെ ഒരു SI ആയി കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ, നല്ല ത്രില്ലിംഗ് തന്നെ ആയിരിക്കും. കാരണം അനാമികയും അതുപോലെ തന്നെ വേണുവൊക്കെ ആണെങ്കിൽ നന്ദു SI ആയി കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ.